ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെയും സുഖം തന്നെ കേട്ടോ. പിന്നെ നമുക്ക് ഓണത്തിനുള്ള രണ്ട് വിഭവങ്ങൾ തയ്യാറാക്കി വെക്കാം. ഒഴിച്ചുകൂടാൻ പറ്റാത്ത രണ്ട് വിഭവങ്ങൾ തന്നെയാണ് കേട്ടോ. എല്ലാ സദ്യയിലും ഉള്ള വിഭവങ്ങളാണ്. ഓണത്തിനൊക്കെ നമ്മൾ എന്തായാലും തയ്യാറാക്കുന്ന വിഭവം തന്നെയാണ്. അപ്പോൾ ഒന്ന് മാങ്ങാക്കറിയാണ്, ഒന്ന് പുളിയിഞ്ചിയാണ്. ഇങ്ങനെ രണ്ട് വിഭവങ്ങളാണ് ഉണ്ടാക്കുന്നത്. പുളിയിഞ്ചിക്കാണ് പല സ്ഥലങ്ങളിലും പല പേരിൽ അറിയപ്പെടുന്നത്. ഇഞ്ചിക്കറി എന്ന് പറയാം. ഇവിടെ മുളകാ പച്ചടി എന്നും പുളിയിഞ്ചി എന്നും രണ്ട് തരത്തിൽ ഇതിനെ പറയും. ഇഞ്ചി ഇടാതെ ഉണ്ടാക്കുമ്പോൾ മുളകാ പച്ചടി എന്നും ഇഞ്ചി ചേർത്തിട്ടുണ്ടാക്കുമ്പോൾ പുളിയിഞ്ചി എന്നും പറയും. അപ്പോൾ എന്തായാലും ഒരു ഇഞ്ചിൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. രണ്ട് സംഭവങ്ങളും ഒരുപോലെ തന്നെയാണ്. ഇഞ്ചി ചേർക്കുമ്പോൾ ഇഞ്ചിയുടെ ടേസ്റ്റ് കൂടി ഉണ്ടാവുമെന്ന് മാത്രം. അപ്പോൾ നമുക്ക് ആ വിഭവം തയ്യാറാക്കാം. പിന്നെ മാങ്ങാക്കറിയും തയ്യാറാക്കാം. കേട് വരില്ലല്ലോ. അപ്പം നമ്മൾ ഓണത്തിന് ഉപയോഗിച്ച് കഴിഞ്ഞാലും നമുക്ക് കുറച്ച് ദിവസം കൂടി ഉപയോഗിക്കാമല്ലോ. അപ്പോൾ ഇത് രണ്ടും ഉണ്ടാക്കിയിട്ട് ഞാൻ കാണിക്കാം. എല്ലാവരുടെയും ഒരുക്കങ്ങളൊക്കെ എവിടെ എത്തി? എല്ലാവരും അതിൻ്റെ തിരക്കിലായിരിക്കില്ലേ? വീട്ടമ്മമാരൊക്കെ പ്രത്യേകിച്ചും ഇന്ന് ഓട്ടപ്പാച്ചിലോട് ഓട്ടപ്പാച്ചിലായിരിക്കും അല്ലേ? നമുക്കെല്ലാം തയ്യാറാക്കണ്ടേ? കായ വറക്കണം, ശർക്കരപ്പേരി തയ്യാറാക്കണം അല്ലേ? ഇതൊക്കെ വീടുകളിൽ ഉണ്ടാക്കുമ്പോഴാണ് നമുക്കൊരു സന്തോഷം. അല്ലെങ്കിൽ നമുക്ക് അധ്വാനം കൂടുതലാണെങ്കിലും കൂടിയിട്ട് കഴിക്കുമ്പോൾ നമുക്ക് നല്ല ടേസ്റ്റായിരിക്കും. പുളിയിഞ്ചി ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഞാനതിന് ഇതാ ഇങ്ങനെ ഒരു ഉരുളയാണ് എടുക്കണം കേട്ടോ. അപ്പോൾ ശർക്കരയും കൂടെ ചേർന്ന് വരുമ്പോൾ നമുക്ക് അത്യാവശ്യത്തിനുള്ളൊരു ക്വാണ്ടിറ്റിക്കുള്ളത് ഉണ്ടാവും. അപ്പോൾ പാത്രത്തിൽ വെള്ളം എടുത്തിട്ടുണ്ട്. പുളി നമുക്കതിൽ കുറച്ച് സമയം ഡിപ്പ് ചെയ്ത് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് അലിഞ്ഞൊക്കെ കിട്ടും. പെട്ടെന്ന് നമുക്കത് പിഴിഞ്ഞെടുക്കാൻ സാധിക്കും. അല്ലെങ്കിൽ ഇപ്പം തന്നെ നന്നായിട്ട് കൈ വെച്ച് തന്നെ പിഴിഞ്ഞെടുക്കുക. പഴയ പുളിയാണ് കേട്ടോ ഏറ്റവും നല്ലത്. ഈ വർഷത്തെല്ലാം നമ്മൾ കഴിഞ്ഞ വർഷമൊക്കെ സൂക്ഷിച്ച് വെച്ച പുളിങ്ങ ഉണ്ടാവില്ലേ, കറുത്ത പുളിങ്ങ, അപ്പോഴാണ് അതിൻ്റെ യഥാർത്ഥ ഒരു കളറും രുചിയൊക്കെ ഉണ്ടാവുക. നമ്മളെത്ര പുളി എടുക്കണോ അതിൻ്റെ ഒരു 3 ഇരട്ടി ശർക്കര വേണം ഇതിന് അത്യാവശ്യം മധുരം ടേസ്റ്റൊക്കെ ഉണ്ടാവാൻ. കുക്കറിൽ തയ്യാറാക്കാം. അപ്പോൾ നമുക്ക് പുളി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ പുളിയുടെ ചണ്ടിയും കരടും ഒന്നും ഉണ്ടാവാതെ വേണം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ എൻ്റെ കൈ വെച്ചിട്ട് തന്നെയാണ് അരിച്ചെടുക്കണത്. പരമാവധി തിക്കായിട്ട് കലക്കി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കുറുക്കിയെടുക്കാൻ പറ്റും. ഒരുപാട് ലൂസ് വെള്ളമാകുമ്പോൾ ഇത് വറ്റിച്ചെടുക്കണ്ടേ. പിന്നെ ഇതിലേക്ക് ചേർക്കണത് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർക്കും, ഒരു നുള്ള് ഉപ്പും ചേർത്ത് കൊടുക്കും. ആ മധുരവും പുളിയൊക്കെ ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് അതിനനുസരിച്ചുള്ള കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ മെയിൻ ശർക്കര തന്നെ. അപ്പം ഞാനിന്ന് പുളിയിഞ്ചിയാണ് തയ്യാറാക്കണത്.
കരടില്ലാതെ പിഴിയാൻ വേണ്ടി ശ്രമിക്കുക. അതിൻ്റെ ചണ്ടിയും ഇതിൻ്റെ ആരൊന്നും ചാടാതിരിക്കുക. പുളിങ്ങനെ മരപ്പുളിയല്ലേ എടുക്കണത്, പുളിയല്ല കേട്ടോ, മധുരമാണ് മുന്നിട്ട് നിൽക്കേണ്ടത്. അപ്പോൾ അതിനനുസരിച്ച് ശർക്കര ചേർത്ത് കൊടുക്കാം. നമ്മളത് വാങ്ങി വെക്കുന്നതിന് മുന്നേ ശർക്കര ഉരുക്കിയിട്ടും ചേർക്കാം. നല്ല ഫ്രഷായിട്ടുള്ള ശർക്കരയൊക്കെ ആണെന്ന് തോന്നുകയാണെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം, ഉരുക്കി ചേർക്കണം എന്നൊന്നുമില്ല. മറ്റേത് പൂഴിയോ കരടോ ഒക്കെ ഉണ്ടാവും ചിലപ്പോൾ ശർക്കരയിൽ, അതുകൊണ്ടാണത് ഉരുക്കി ചേർക്കണത്. ഇപ്പോൾ നമ്മുടെ പുളി നന്നായി പിഴിഞ്ഞെടുത്ത് ഇനി കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിഞ്ചെന്നൊക്കെ പറയണം, അത്ര മതി. ഉപ്പും ചേർത്ത് കൊടുക്കാം. അപ്പോൾ പുളി തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. നന്നായി ഒന്ന് തിളച്ച് വരട്ടെ. എന്നിട്ട് നമുക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. അപ്പോൾ പുളി തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് മാങ്ങാക്കറി തയ്യാറാക്കാം. ഇത് പുളിയുള്ള ഐറ്റം ആണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വല്ലാതെ അടി കൂടെ ചെത്തിയെടുക്കണില്ല. ഇത് നമുക്കവിടെ എടുത്ത് വെച്ചാൽ ഇത് നന്നായി കാമ്പുള്ള സൈസ് മാങ്ങയാണ്. അപ്പോൾ നമുക്ക് അതുകൊണ്ട് വേണമെങ്കിൽ നാളെ ഒരു മാങ്ങ പെരുക്ക് എന്ന് പറഞ്ഞൊരു വിഭവമുണ്ട്. നാളികേരവും മാങ്ങയും പച്ചമുളകും മോരും ഒക്കെ ചേർത്തിട്ട് കടുകൊക്കെ പച്ചക്കടുകൊക്കെ അരച്ചിട്ട് കടുകും കറിവേപ്പിലയും ഉണക്കമുളകും വറവും ചേർത്ത് കൊടുക്കും. അപ്പോൾ അങ്ങനെ ഒരു വിഭവമുണ്ട്, അത് തയ്യാറാക്കും. ഇപ്പോൾ മാങ്ങേൻ്റെ സീസൺ അല്ലാത്തതുകൊണ്ടാണ് ഇത്രയും വിലയൊക്കെ എന്ന് തോന്നുന്നു. ഇപ്പം നമുക്ക് ഓണല്ലേ, കാണം വിറ്റും ഓണം ഉണ്ണണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എന്തായാലും എല്ലാ സംഭവങ്ങളും വാങ്ങിക്കും, നമ്മളുണ്ടാക്കും, കഴിക്കും, അങ്ങനെ വേണം. അപ്പോൾ നമ്മുടെ പുളി തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതൊന്ന് ചെറുതാക്കി മുറിച്ചെടുക്കാം. കുനു കുനാന്നരിഞ്ഞെടുക്കണം കേട്ടോ. മാങ്ങാക്കറിയൊക്കെ അങ്ങനെയാണ്, വലിയ പീസാക്കാൻ പാടില്ല. ഒരു കത്തി എന്ന് ഞാൻ ഒന്നും കൂടെ മൂർച്ച കൂട്ടിയിട്ട് വരാം. അപ്പോൾ മൂർച്ച കൂട്ടുന്നത് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അമ്മിക്കല്ലുണ്ട്, അപ്പോൾ അതിൻ്റെ വക്കിൽ കൊണ്ടുപോയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറച്ചാണ്ട് ഉരച്ച് കൊടുക്കും. അപ്പോൾ നല്ല മൂർച്ച വന്നിട്ടുണ്ടാവും. കണ്ടോ, അതിൻ്റെ ഭാഗം വെളുത്ത് വന്നു. ഞാൻ മുറിച്ച് നോക്കട്ടെ കേട്ടോ. കുനു കുനാ അരിയാണെങ്കിൽ കത്തിക്ക് നല്ല മൂർച്ച വേണം. നമുക്ക് മുറിച്ച് നോക്കാം. നല്ല രീതിക്ക് മൂർച്ച കൂടിയിട്ടുണ്ട്. നന്നായി കുനു കുനാന്ന് തന്നെ കേട്ടോ കിട്ടുന്നുണ്ട്.
അപ്പോൾ പുളി ഏകദേശമൊക്കെ തിളച്ച് കുറുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് ശർക്കര ചേർത്ത് കൊടുക്കണം. ശർക്കരയും കൂടെ ഇതിൽ കൂടെ നന്നായി മെൽട്ടാവണം. ആ ശർക്കര കുറുകി വറ്റുമ്പോഴാണ് അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് വരുന്നത്. നിങ്ങൾ അടുക്കളയിൽ കയറി കഴിഞ്ഞാൽ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാവും. കാരണം ഇപ്പോൾ ഞാൻ ഇത് അടുപ്പിൽ വെച്ചിട്ടല്ലേ ഇപ്പോൾ മാങ്ങാക്കറി തയ്യാറാക്കാൻ പോണത്. ഇനി ഇത് മുറിച്ച് കഴിയുമ്പോഴേക്കും ശർക്കര ഞാൻ ചേർത്ത് കൊടുക്കും. കായ വറുക്കുന്നതൊന്നുമില്ല കേട്ടോ, നമ്മൾ വാങ്ങിക്കുകയാണ് ചെയ്തത്. ശർക്കരപ്പേരി, വറുത്തപ്പേരി എന്നൊക്കെയാണ് ഇവിടെ പറയുക. ശർക്കര വരട്ടി എന്നൊക്കെയാണ് ചില ഭാഗത്ത് പറയുക അല്ലേ. ഇവിടെ ശർക്കര ഉപ്പേരി എന്ന് തന്നെയാണ് കേട്ടോ പറയുക. വറുത്ത ഉപ്പേരി, ശർക്കര ഉപ്പേരി എന്നാണ് പറയുക. അപ്പോൾ ഞാൻ കായ വറുത്തതെന്നൊക്കെ ഇടയ്ക്ക് പറഞ്ഞ എന്താണ്, എല്ലാവരുടെയും നാട്ടിലൊരേ ഭാഷയായിരിക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പറയണത്. ഞങ്ങളുടെ നാട്ടിൽ ശർക്കരപ്പേരി, വറുത്തപ്പേരി. അപ്പോൾ ശർക്കര ചേർത്ത് മുളകാ പച്ചടീൻ്റെ കാര്യങ്ങളും കൂടെ നോക്കാം. അത് കഴിഞ്ഞ് വന്നിട്ട് ബാക്കി മാങ്ങയും കൂടെ കട്ട് ചെയ്യാം. ഞാൻ ശർക്കര എടുത്ത് കൊണ്ടിട്ടെ, ശർക്കര കൊണ്ട് അവിടെ സ്റ്റോർ റൂമിലാണ് ശർക്കര കൊണ്ടിട്ടെ. പുളിയല്ലേ, മധുരം ആയി വരണമെങ്കിൽ നമ്മൾ അത്യാവശ്യം ശർക്കര ചേർത്ത് കൊടുക്കേണ്ടി വരും. അപ്പം ഞാനൊരു 4-5 അച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ ഇത് മെൽട്ടാവട്ടെ. അപ്പോൾ നമുക്ക് ഇല്ലെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് മുറിക്കലൊക്കെ കഴിയും, വലുതാക്കിയൊക്കെ മുറിച്ചാലല്ലേ പറ്റില്ല. കുനു കുനായെന്ന് അരിഞ്ഞെടുക്കണം. അപ്പോഴാണ് നമ്മുടെ മാങ്ങാക്കറിയൊക്കെ കല്യാണത്തിനും സദ്യക്കൊക്കെ നമ്മൾ കാണുന്നത് പോലുള്ളൊരു കറിയായി കിട്ടുള്ളൂ. എല്ലാം അതിൻ്റെതായ തനതായ ശൈലിയിൽ മുറിച്ചൊക്കെ എടുക്കുമ്പോഴാണ് അല്ലേ. അപ്പോൾ ശർക്കര മെൽട്ടാവുന്നതേ ഉള്ളൂ. അപ്പോൾ അത് മെൽട്ടാവട്ടെ. അപ്പം നമ്മൾ മാങ്ങയൊക്കെ കുനു കുനാ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മാങ്ങ ഇതിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം നമ്മൾ കട്ടിംഗ് ബോർഡിൽ മുറിച്ച് വെച്ചതല്ലേ. പുളിയിഞ്ചിക്കുള്ള ഇഞ്ചി, പിന്നെ ഒരു 5-6 പച്ചമുളകും കൂടെ അരിഞ്ഞെടുക്കാം. ഇഞ്ചി ഇതുപോലെ കുനു കുനാന്ന് അരിഞ്ഞെടുക്കണം. പച്ചമുളക് നെടുകെ പിളർന്നാൽ മതി. അപ്പോൾ നമുക്ക് അതും കൂടെ ചെയ്യാം. അപ്പോൾ ഇത്ര പോകുന്നൊരു കഷ്ണം ഇഞ്ചി ഞാൻ കുനു കുനാന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇഞ്ചിയുടെ തോലൊക്കെ കളയണം കേട്ടോ. ഇതൊന്നും കൂടെ കഴുകിയെടുക്കാം. പച്ചമുളക് ഇങ്ങനെ നെടുകെ പിളർന്നാൽ മതി. ഈ കുറച്ച് ദിവസം അല്ലെങ്കിൽ ഒരു 2-3 ദിവസം ഈ പുളിയിഞ്ചിയിൽ ഈ മുളകൊക്കെ കിടക്കുമ്പോൾ അതിന് ഒരു എരിവും ഉണ്ടാവില്ല. മുളകൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ വെറുതെ എടുത്തിട്ട് കഴിക്കാം. അതിൻ്റെ എരിവും ഒക്കെ ആ പുളിയും മധുരമൊക്കെ കൂടെ വലിച്ചെടുത്തിട്ടുണ്ടാവും. ഇഞ്ചി നമുക്ക് കുനു കുനാ അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് ആദ്യം ഇങ്ങനെ മുറിച്ചെടുക്കുക. ഇനി ഇതിനെ വീണ്ടും ചെറിയ ചെറിയ പീസുകളാക്കുക. കുനു കുനാ എന്ന് അരിഞ്ഞെടുക്കണം. ഏകദേശം ശർക്കരയൊക്കെ മെൽറ്റായിട്ടുണ്ട് കേട്ടോ.
ചെറിയ ഒന്ന് രണ്ട് പീസുകളും കൂടെ ഉള്ളൂ. കത്തിക്ക് നല്ല മൂർച്ചയുണ്ട്, അതുകൊണ്ട് കുനു കുനാന്ന് തന്നെ അരിഞ്ഞെടുക്കാൻ പറ്റുന്നുണ്ട്. മാങ്ങാക്കറിയിൽ ഇനി മുളക് പൊടി, കായം, ഉലുവ, കുറച്ച് കാശ്മീരി ചില്ലിയും കൂടി ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. പിരിയ മുളക് പൊടി, കാശ്മീരി ചില്ലിയും ചേർക്കണ്ട, കാരണം എരിവിൻ്റെ കൂടെ ഒത്തിരി കളറും കൂടെ ഇരിക്കട്ടെ. ഇപ്പോൾ ശർക്കരയൊക്കെ മെൽറ്റായിട്ടുണ്ട്. മധുരം എങ്ങനെയുണ്ട് നോക്കണ്ടേ, എന്നിട്ട് വേണ്ടേ നമുക്ക് അടുത്തിട്ട് കൊടുക്കാൻ. ഈ ശർക്കരയും കൂടെ മതിയാവും. ഏകദേശം മധുരത്തിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. വലിയ ഇതും കൂടി മെൽറ്റാവുമ്പോഴേക്ക് ആവശ്യത്തിനുള്ള മധുരം ഉണ്ടാവും, ആവശ്യത്തിനുള്ള തിക്കും ആവും. ചട്ടിയിൽ കുറച്ച് ഉഴുന്ന് പരിപ്പ് വറുത്തെടുക്കണ്ടേ, ഒരു ചെറിയൊരു ബ്രൗൺ കളറാവുന്നത് വരെ വറുക്കണം. ഇതൊക്കെയാണ് മുളകാ പച്ചടിക്ക് ടേസ്റ്റ് കൊടുക്കണ ഇൻഗ്രീഡിയൻസ്. അപ്പോൾ നമ്മുടെ ശർക്കര എല്ലാം ഉരുകി നല്ല പാകത്തിനുള്ള പരുവായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനിത് ഓഫാക്കാം. ഇനി വറവ് ചേർത്ത് കൊടുക്കാം, കറിവേപ്പില ചേർത്ത് കൊടുക്കണം, പിന്നെ പൊടിച്ച പൊടികളും ചേർത്ത് കൊടുക്കാം. ഉഴുന്ന് പൊടി, കുറച്ച് കടുകിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മുളകാ പച്ചടി റെഡിയാവും. ചട്ടി വെച്ച് കൊടുത്തു. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. കടുക് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി, പച്ചമുളക്, ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് കറിവേപ്പില നമുക്ക് തണ്ടോട് കൂടി മുളകാ പച്ചടിയിൽ ഇട്ട് കൊടുക്കാം. അതിൻ്റെ സ്മെല്ലൊക്കെ അതിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് കുറച്ച് തണ്ടോട് കൂടി തന്നെ ഇട്ട് കൊടുക്കാം. വറവിലേക്ക് ഇത്തിരി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇഞ്ചി ചെറുതായിട്ട് കണ്ടോ ബ്രൗൺ കളർ വന്നിട്ടുണ്ട്. ഈ വറവ് ചേർത്ത് കൊടുക്കാം. ഉഴുന്നും കടുകും കൂടെ പൊടിച്ചെടുത്തതാണ്. അപ്പോൾ നമ്മുടെ പുളിയിഞ്ചി റെഡി ആയിട്ടുണ്ട്. മാങ്ങ തയ്യാറാക്കാം. ഞാൻ കുറച്ച് നല്ലെണ്ണയും കുറച്ച് വെളിച്ചെണ്ണയും കൂടെയാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. കുറച്ച് നല്ലെണ്ണ. അപ്പോൾ കാശ്മീരി ചില്ലി കുറച്ച് ചേർക്കുന്നുണ്ട് കളറിന് വേണ്ടിയിട്ട്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി കടുക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില. അപ്പോൾ നമ്മൾ ഈ എണ്ണയിൽ കുറച്ച് മുളക് പൊടി മൂപ്പിച്ചെടുക്കുന്നുണ്ട്. കുറച്ച് കാശ്മീരി ചില്ലിയും കൂടെ ചേർത്ത് കൊടുക്കാം.
അപ്പോൾ മുളക് പൊടി ചൂടാറിയതിന് ശേഷമാണ് മാങ്ങ ചേർത്ത് ഇളക്കണത്. പിന്നെ അതിലേക്ക് കുറച്ച് ഉലുവാപ്പൊടി, കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഉലുവാപ്പൊടിയാണ് ചേർത്തത്, കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു.
ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. തിളപ്പിച്ചാറിയ വെള്ളമാണ് കേട്ടോ. അപ്പോൾ മാങ്ങാക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു എയർ ടൈറ്റ് പാത്രത്തിലാക്കി അടച്ചു വയ്ക്കാം.